21 വർഷം മുമ്പ് ഈ ദിവസമാണ് ബാബരി മസ്ജിദ് രാഷ്ട്രീയ താൽപര്യങ്ങളുടെ ഭാഗമായി തകർക്കപ്പെട്ടത്. അതുവരെ നടന്ന നിയമപരവും ധൈഷണികവുമായ പോരാട്ടങ്ങളുടെ മുഖമായിരുന്നു സയ്യിദ് ശിഹാബുദ്ദീൻ. പ്രായം 80കളിലെത്തിയിട്ടും ഇന്നും ശിഹാബുദ്ദീൻ പോരാട്ടം ഉപേക്ഷിച്ചിട്ടില്ല.
So the lesson that we have, as I told you, that for any cause, you have to be very vigilant, not only legally, but also active politically.
മസ്ജിദ് നിലനിന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശ കേസ് നടത്തുന്നതിൽ മുസ്ലിം സംഘടനകൾക്ക് ചില വീഴ്ചകൾ സംഭവിച്ചതായി അദ്ദേഹം പറയുന്നു.
When the court decided, the Archaeological Survey of India, to dig the site for excavation, we should have at that time gone to the Supreme Court. Even after excavation, we did not press their special bench that you give your, now that you have admitted this report.
വർഷങ്ങൾ നീണ്ടുനിന്ന കേസിൽ 2010 ഡിസംബറിൽ അലഹാബാദ് ഹൈക്കോടതി വിധി പറഞ്ഞിരുന്നു. തർക്കഭൂമി മൂന്നായി വിഭജിക്കാനാണ് കോടതി ഉത്തരവ്. കേസിൽ രേഖകളുടെയോ ചരിത്രവസ്തുതകളുടെയോ അടിസ്ഥാനത്തിലല്ല വിധി ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. MediaOne, Delhi.